നമ്മളിപ്പോൾ താഫ് റെസ്റ്റോറൻറ്റിൽ മിസ്റ്റർ അലിക്കൊപ്പമാണ്. അലി ഭായ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. പക്ഷേ കേരളത്തിൽ വന്ന് നല്ല രസകരമായിട്ടുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കാൻ പഠിച്ചു അല്ലേ? ബംഗാളിൽ നിന്ന് പഠിച്ചോ ഇവിടുന്ന് പഠിച്ചോ?
ഞാൻ ഗോവയിൽ പഠിച്ചു.
രണ്ട് സ്ഥലത്തൊന്നുമല്ല, പുള്ളി രണ്ടിൻ്റെ ഇടയ്ക്ക് ഗോവയിൽ നിന്ന് പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്. ഇന്നെന്തായാലും നമുക്ക് നല്ല എന്താ പറയുക, ചിക്കൻ കൊത്തി വറുത്തത്, അതായത് ക്യൂബ് ഷേപ്ഡ് ആയിട്ടുള്ള ചിക്കൻ നല്ല രസകരമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കൊത്തി വറുത്തത് അല്ലേ?
ആ
പാത്രം മാരിനേറ്റ് ചെയ്യാൻ അല്ലേ?
ആ പാത്രത്തിനകത്ത് ചിക്കൻ എല്ലാം ക്ലീനുണ്ട്.
ഓക്കെ. ആ
സ്വല്പം വിനാഗിരി,
വിനാഗർ ഒഴിക്കണം അല്ലേ? കുറച്ച് വിനാഗർ. ഇനി ഉപ്പ്, ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇനി എടുത്തിട്ടോ.
പിന്നെ ഉപ്പ്,
ഓക്കെ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും വിനാഗറും ഉപ്പും കൂടെ ആദ്യം ഒന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചിക്കനായിട്ട്.
മിക്സിങ് ആയിട്ട് ഇത്തിരി മുളക് പൊടി,
ഇനി മുളക് പൊടി, മുളക് പൊടി എത്ര വേണം? ഞാനിടാം, പറഞ്ഞു.
2 സ്പൂൺ, 2 സ്പൂൺ.
2 സ്പൂൺ, 2 സ്പൂൺ മുളക് പൊടി മതിയോ?
ആ ഇച്ചിരി കൂടി വേണം.
ഇച്ചിരി കൂടെ വേണം. ഇത് മതിയോ?
ആ ഗരം മസാല,
ഓക്കെ. ഗരം മസാല. ഇതിനകത്ത് ഏതൊക്കെ മസാലയുണ്ട്?
ഗ്രാമ്പു, ലോങ്, പട്ട, ഏലക്ക, മല്ലി, പെരഞ്ചീര എല്ലാം മിക്സിങ് ആയിട്ട്
ഓക്കെ ഓക്കെ. ഗരം മസാല നന്നായിട്ട് എന്താ പറയുക, കോൺഫ്ലോർ പോലെ പൊടിച്ചത്. എത്ര വേണം?
ഒരു സ്പൂൺ.
ഇത്ര മതിയോ?
ആ അത്ര മതി. പിന്നെ ചിക്കൻ മസാല അതെ
ആ, ചിക്കൻ മസാല എത്ര വേണം?
ഒരു സ്പൂൺ.
1 സ്പൂൺ.
സ്വല്പം. ആ മതി മതി മതി, വേണ്ട, ഇത്ര മതി.
ഇനി കുറയ്ക്കണോ കൂട്ടണോ? ഒന്നും ചെയ്യണ്ട. ഓക്കെ. വേറെ കുരുമുളക് പൊടി, ബ്ലാക്ക് പെപ്പർ പൗഡർ എത്ര വേണം?
കുരുമുളക് പൊടി. ആ
അര സ്പൂൺ.
ഒരു അര സ്പൂൺ.
എനിക്ക് എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ്.
ആ
കോൺഫ്ലവർ എത്ര വേണം?
2 സ്പൂൺ.
2 സ്പൂണ്. 2 സ്പൂൺ. മൈദ വേണം?
മൈദ വേണം ഒരു സ്പൂൺ.
1 സ്പൂണാ.
ആ
നിറച്ച്
ആ സ്വല്പം വിനാഗിരി, വിനാഗിരി മുളക് പൊടി.
വിനാഗിരി. ആ ഹാ ഹാ. എത്ര വേണം? കുറച്ച് മതി. മതിയോ?
ആ മതി.
മുളക് വേണം 3 സ്പൂണാ.
ആ മുളക് പൊടി
വളരെ അപൂർവം ഡിഷുകളാണ് അധികം സമയം മാരിനേറ്റ് ചെയ്ത് എടുത്തു വെക്കേണ്ടത്. ചില ഡിഷൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ എടുത്തു വെച്ചാൽ നല്ല എന്താ പറയുക, നന്നായിട്ട് മീറ്റിലതങ്ങ് മസാല കയറി പിടിക്കും. ഇതിനാകുമ്പോൾ 2-3 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അതുകൊണ്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് അല്ലേ? ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ വിനാഗറും ഉപ്പും then വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും കൂടെ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമ്മൾ ആദ്യം മിക്സ് ചെയ്തു. പിന്നെ മുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി, ഇത്തരം സാധനങ്ങൾ വീണ്ടും ഇട്ടു. Then cornflour, മൈദ, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇത് ഓയിലിലേക്ക് ഇടുവാണ്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം അല്ലേ? ഫുൾ ബോയിലാക്കുമോ ഇത്?
हाँ, फुल बॉयल होगा।